രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ സമയമാണ് ഇപ്പോൾ. രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്നു നിൽക്കുന്നു. ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ളത്, മറ്റൊന്ന് നിയമസഭയിലേക്ക് നടക്കുന്നത്. നിർണായകമാണ് നിയമസഭ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ആ ഘട്ടത്തിലാണ് DCC president രാജിവെക്കുന്നത്. തിരുവനന്തപുരം DCC president N Sakthan രാജിവെച്ചിരിക്കുന്നു. രാജിക്കത്ത് KPCC പ്രസിഡന്റിന് കൈമാറി. KPCC പ്രസിഡന്റിന് കൈമാറുക മാത്രമല്ല, AICCയുടെ സംഘടനാ ചുമതലയുള്ള KC വേണുഗോപാലിനോട്, അതോടൊപ്പം കേരളത്തിന്റെ ചുമതലയുള്ള AICC secretary Deepa Das മുൻഷിയോടും അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. DCC ഓഫീസിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങി. കോൺഗ്രസിനെ അനാഥമാക്കി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസിനെ പെരുവഴിയിൽ ഉപേക്ഷിച്ച് പടനായകൻ തന്നെ തിരിച്ചു പോകുന്ന അവസ്ഥ, അതാണ് ഇപ്പോൾ തിരുവനന്തപുരം DCCയിൽ നടന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് n sakthan രാജിവെച്ചത്? അതിന് അദ്ദേഹം രണ്ടോ മൂന്നോ കാരണങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായികൾ പറയുന്നത് രാജി അനിവാര്യമാണ് എന്നാണ്. എൻ ശക്തനെ കുടുക്കാനാണ്, DCC അധ്യക്ഷ സ്ഥാനത്ത് ഇരുത്തി കുടുക്കാനാണ് ശ്രമം നടക്കുന്നത്. അതിന് നിന്നു കൊടുക്കേണ്ട എന്ന് n sakthan തീരുമാനിച്ചു എന്നാണ് എൻ ശക്തനോട് അടുപ്പമുള്ളവർ പറയുന്നത്. K കരുണാകരന്റെ കാലം മുതൽ തിരുവനന്തപുരത്ത് നിറഞ്ഞു നിൽക്കുന്ന നേതാക്കളിൽ ഒരാളാണ് n sakthan. അദ്ദേഹത്തിന് തിരുവനന്തപുരം രാഷ്ട്രീയമോ കേരള രാഷ്ട്രീയമോ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ആരും ഒന്നും പറയേണ്ട കാര്യമില്ല. ഇലയനങ്ങുമ്പോൾ അറിയാം അത് ആരാണ് എന്ന്. അത്രമാത്രം സൂക്ഷ്മമായി തിരുവനന്തപുരത്തെ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം മനസ്സിലാക്കിയ ആളാണ് n sakthan. അദ്ദേഹത്തോടാണ് ഇവിടുത്തെ പുതുതലമുറ കോൺഗ്രസ് നേതാക്കൾ കളിക്കുന്നത് എന്ന് മറന്നുപോകുന്നു. അദ്ദേഹത്തിന് ഒരു സംശയവുമില്ല. അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട് അടുത്ത തവണ നെയ്യാറ്റിൻകര മത്സരിക്കണം എന്ന്. നെയ്യാറ്റിൻകര മത്സരിക്കണമെങ്കിൽ DCC അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നാൽ നടക്കില്ല. DCC അധ്യക്ഷന്മാരൊന്നും മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് നെയ്യാറ്റിൻകര മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ നിന്ന് ഇറങ്ങുക എന്നതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വഴി. അദ്ദേഹത്തോട് DCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, എനിക്ക് ഈ പണി പറ്റില്ല എന്ന്. താൽക്കാലികമായി കുറച്ചു നാൾ എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അതനുസരിച്ചാണ് അദ്ദേഹം DCC president സ്ഥാനം ഏറ്റെടുത്തത്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, നെയ്യാറ്റിൻകര എനിക്ക് അടുത്ത തവണ മത്സരിക്കണം എന്ന്. എന്നാൽ ഇപ്പോൾ ആരും അക്കാര്യം പറയുന്നില്ല. DCC അധ്യക്ഷ സ്ഥാനത്ത് തുടരാം, സംശയമില്ല. പക്ഷേ നെയ്യാറ്റിൻകര മത്സരിക്കുന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് എനിക്ക് ലഭിക്കണം എന്നാണ് അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതേക്കുറിച്ച് ആരും ഇപ്പോൾ സംസാരിക്കുന്നില്ല, അദ്ദേഹത്തിന് ഒരു ഉറപ്പും നൽകുന്നുമില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹം മനസ്സിലാക്കി ഇതൊരു വലിയ ട്രാപ്പാണ് ഡിസിസി അധ്യക്ഷ സ്ഥാനം, അതുകൊണ്ട് വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത് എന്ന്. അങ്ങനെയാണ് അദ്ദേഹം പടിയിറങ്ങിയത്. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വലിയ തിരിച്ചടി ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് നന്നായി അറിയുന്ന ആളാണ് n sakthan. കാരണം തിരുവനന്തപുരം ജില്ലയുടെ രാഷ്ട്രീയ പൾസ് ഏറ്റവും നന്നായി മനസ്സിലാക്കുന്ന ആളാണ് n sakthan. അദ്ദേഹത്തിന് അറിയാം വലിയ തിരിച്ചടി നേരിടും എന്ന്. അങ്ങനെ തിരിച്ചടി നേരിട്ടാൽ ഡിസിസി അധ്യക്ഷൻ എൻ ശക്തനാണ്. എൻ ശക്തന്റെ നേതൃത്വത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. UDF പരാജയപ്പെട്ടു. അപ്പോൾ ക്യാപ്റ്റൻ തോറ്റു. അങ്ങനെയുള്ള ഒരാളെ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. അതും കൂടി മനസ്സിലാക്കിയാണ്, അത്തരമൊരു എതിർപ്പ് എനിക്കെതിരെ ഉയർന്നു വരും എന്ന് മനസ്സിലാക്കിയാണ്, മുൻകൂട്ടി അറിഞ്ഞാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അതാണ് രാജിവെക്കാനുള്ള രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണമോ, ഇപ്പോൾ തമ്മിലടി നടന്നുകൊണ്ടിരിക്കുകയാണ് സീറ്റ് വിഭജന കാര്യത്തിൽ. DCCയിൽ നടന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് കഴിഞ്ഞ ദിവസം അടി നടന്നത്. മുതിർന്ന നേതാക്കൾ തമ്മിൽ, മൺവിള രാധാകൃഷ്ണനും KS ശബരിനാഥനും തമ്മിൽ കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തി എന്നാണ് പുറത്തു വന്ന വിവരം. നേതാക്കൾ ഇടപെട്ടാണ് ഇരുവരെയും ശാന്തരാക്കിയത്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇതുവരെയും ധാരണയായിട്ടില്ല, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയ്ക്കിടയിലാണ് നേതാക്കൾ തമ്മിൽ തമ്മിലടിയുടെ വക്കിലെത്തിയത് എന്നോർക്കണം. അതുമാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡിസിസി ഓഫീസിൽ വരികയും ഡിസിസി ഓഫീസിൽ ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്നതും നാം കണ്ടതാണ്. ഇത് എൻ ശക്തന് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. വിവിധ വിഭാഗം ആളുകൾ അദ്ദേഹത്തിന് എതിരായി മാറുന്നു. കാരണം അദ്ദേഹമാണ് ഡിസിസി അധ്യക്ഷൻ. അദ്ദേഹത്തിന് എതിരെ പല തലത്തിൽ, പല രൂപത്തിൽ, പല ഗ്രൂപ്പുകൾ, പല സമുദായ വിഭാഗങ്ങൾ എല്ലാവരും എതിരായി മാറുന്നു. അങ്ങനെ ഈ വിഭാഗങ്ങളെല്ലാം എതിരായി നിന്നാൽ നെയ്യാറ്റിൻകരയിൽ മത്സരിച്ചാൽ തോറ്റുപോകും. അതും കൂടി കണക്കിലെടുത്താണ് അദ്ദേഹം രാജിവെച്ചത്. ഈ പൊല്ലാപ്പൊന്നും എടുത്ത് തലയിൽ വെക്കേണ്ട വല്ല കാര്യവുമുണ്ടോ എന്ന് സ്വയം ചോദിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പടിയിറങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതിനിടയിലാണ് ഡിസിസി പ്രസിഡന്റ് തന്നെ രാജിവെക്കുന്നത്. വലിയ തിരിച്ചടി തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൻ തോൽവിയാണ്, വൻ തിരിച്ചടിയാണ് UDFിനുണ്ടാകാൻ പോകുന്നത് എന്ന് നേരത്തെ മനസ്സിലാക്കിയ n sakthan പടിയിറങ്ങുകയാണ്. ആ പാപഭാരം എൻ്റെ തലയിൽ ഇടേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഡിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പടിയിറങ്ങിയിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ലക്ഷ്യം. അത് നടക്കുമോ എന്നത് മറ്റൊരു കാര്യമാണ്, ആരൊക്കെ പാരവെക്കുമെന്നത് മറ്റൊരു വിഷയമാണ്. എന്നിരുന്നാലും അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ പരിശ്രമിക്കുന്നത്.